ഫ്രണ്ട്സ്, ഇത് നമുക്ക് ഒരു ചക്കയവിയൽ വയ്ക്കാം കേട്ടോ. ചക്കയവിയൽ എല്ലാവരും വെച്ച് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനിയും മെല്ലെ വയ്ക്കാമെന്ന് വിചാരിക്കുക. എല്ലാവരും ചക്കയവിയൽ വെച്ചിട്ടുണ്ട് ചക്കക്കാലമാകുമ്പോൾ. ഞാനപ്പോൾ ഒന്ന് വെക്കാമെന്ന് വിചാരിക്കുക. ചക്ക ഇതിനകത്ത് ചട്ടിയിൽ ചക്ക വെച്ചിട്ടുണ്ട്. ദാ ആവശ്യത്തിനുള്ള ഉപ്പിടുന്നു. ഇതിന് 2 കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. രണ്ടേ രണ്ട് കപ്പ് വെള്ളം മതി. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പാകം പോലെ മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടു. ദാ മുളക് പൊടി. രജനി ഈ 2 പച്ചമുളക് കൂടെ തന്നേരെ. ദാ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി മതി, കുറച്ച് കഷ്ണമല്ലേ ഉള്ളൂ ഇതിനകത്ത്. പിന്നെ നോക്കൂ എന്തൊക്കെയാണെന്നറിയാം. ചക്കയുടെ ചുള ഒരു 5 ചുളയുണ്ട് മതി. ദാ പിന്നെ മടല്, ചക്കച്ചുള ചേർത്തിട്ടിട്ട് കുറച്ച് അതിൻ്റെ അടിവശം ചക്കച്ചുള ഉണ്ടാകത്തക്ക രീതിയിൽ ചേർത്തെടുക്കുന്നതാണ്. ചേർത്തെടുക്കുക എന്നാണ് പറയുന്നത്, എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. ചക്കക്കുരു ഉണ്ടോ, ചക്കക്കുരു നാലായിട്ട് കീറി, രണ്ടായിട്ട് കീറിയാലും മതി കേട്ടോ. കീറി. പിന്നെ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, അത് വേണമെങ്കിൽ മതി കേട്ടോ. വെള്ളരിക്കയൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങളുടെ ഇഷ്ടത്തിന് മതി. ഇത്തിരി ഉള്ളൂ, അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. അപ്പം ഇതിന് 3 കപ്പ് വെള്ളം ഒഴിച്ച് കുഞ്ഞു കപ്പിന്. ഇനി അപ്പോൾ ഇതിനകത്ത് മുരിങ്ങക്ക, പടവലങ്ങ, ചക്കക്കുരു, ചക്ക മടല്, ചുള. ചക്ക മടല് ചേർത്തെടുക്കണം, ചുളയോടുകൂടി ചേർത്തെടുക്കണം കേട്ടോ. അങ്ങനെയാണ് അത് എടുക്കേണ്ടത്. നിങ്ങളെല്ലാവരും ചക്ക, നമ്മുടെ തെക്കോട്ടുള്ളവരെല്ലാം ചക്ക അവിയൽ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതാ ചക്ക, ഇതാ ചുളയോടുകൂടി ഇതാ ചേർത്തെടുക്കണം. ഇതാ ഇതിൽ ചുളയും ഇരിക്കണം. അങ്ങനെ ചുളയോടുകൂടി ചേർത്തിട്ടിട്ട് ഇതൊരു 6 ചക്കച്ചുളയുണ്ട്, ഒരു വീതിയിലുള്ള 2 മടലുണ്ട്, ഒരു 7 ചക്കക്കുരുവുണ്ട്, ഒരു ചെറിയ കഷ്ണം പടവലങ്ങ, ചെറിയ കഷ്ണം വെള്ളരിക്ക, ചെറിയ കഷ്ണം, ഇത് വേണമെങ്കിൽ മതി കേട്ടോ. ഇനി ഇത് വെന്ത് വരുമ്പോൾ ഒരു പൂള് മാങ്ങയും കൂടെ ഇടണം. അത് കഴിഞ്ഞ് ജീരകവും പച്ചമുളകും തേങ്ങായും ചെറിയുള്ളിയും കൂടെ ഒരുപാട് അരയരുത്, എന്നാൽ ചതയുകയുമല്ല കേട്ടോ. അങ്ങനെ അരച്ചു വെച്ചിരിക്കുന്ന ഇത് ജീരകം, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടെ ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ചക്കയുടെ ഒരു കഷ്ണം ചുളയോട് ചേർത്തിയ മടല്, ഒരു കുറച്ച് ചക്കക്കുരു ചുരണ്ടി രണ്ടായിട്ട് കീറുക, വേണേൽ നാലായിട്ടും കീറാം. പിന്നെ ചക്ക മടല്, പുറത്തെ മുള്ളല്ല കേട്ടോ, അകത്തെ ചുളയോട് ചേർത്ത് എടുത്തത്. ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു കഷ്ണം പടവലങ്ങ, ഒരു 1.5 മുരിങ്ങക്ക. ഇത്രയും ഇവിടെ കുറച്ച് മതിയല്ലോ, അതുകൊണ്ട് കുറച്ചേ വെക്കുന്നുള്ളൂ കേട്ടോ. ഇതിനി അടച്ച് വയ്ക്കാം. അത് അടച്ച് അവിടെ കിടന്ന് വേകട്ടെ. ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു പൂള് മാങ്ങ, ഒറ്റ പൂള് മാങ്ങ ഇട്ടാൽ മതി. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു 1/2 സ്പൂണ് ഉപ്പ് പൊടി ഇട്ടു. ഉപ്പ് കല്ലുപ്പ് പൊടിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. കല്ലുപ്പ് കല്ലായിട്ടും കല്ലുപ്പായിട്ടും ഇടാം. പക്ഷേ കല്ലുപ്പ് ഒരു വലിയൊരു പാത്രം ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അതിനകത്ത് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. എത്ര അതിനടി മണ്ണടിയുന്നറിയോ ആവശ്യത്തിനുള്ള ഉപ്പ് നീരിന് വേണ്ടി. അപ്പോൾ ഈ കല്ലുപ്പ് വാരി ഇടുമ്പോൾ അതിലെ മണ്ണും അഴുക്കും എല്ലാം നമ്മുടെ ഈ ഭക്ഷണത്തിലേക്ക് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് കല്ലുപ്പ് മതി. കല്ലുപ്പ് നമ്മൾ ഒന്നുകിൽ കലക്കി തെളിയെടുക്കുക, മുകളിൽ അടിഞ്ഞോളൂ അതിൻ്റെ. വെറുതെ ഒന്ന് കഴുകിയിട്ട് തിളപ്പിച്ചാർച്ച വെള്ളം ഒഴിച്ച് ഉപ്പ് കല്ലിട്ടാൽ മതി, പാകത്തിനാകും. അങ്ങനെ ഇട്ട് വച്ചിരിക്കുന്ന എന്താ ഇതിനകത്ത് നമ്മൾ കല്ലുപ്പ് കലക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതവിടെ കിടന്ന് വേകട്ടെ കേട്ടോ. ഇനിയും ഇത് വെന്ത് കഴിയുമ്പോൾ ഇതാ ഒരു പൂള് മാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യാനുസരണം, ഇത്രയും വേണമെന്നൊന്നുമില്ല കേട്ടോ, ആവശ്യാനുസരണം പുളിയേരിയൊക്കെ അവരവരുടെ ഭാഗമാണ്, അതിലേക്ക് ഇടുക. അതും ഒന്ന് തിളച്ച് കഴിയുമ്പോൾ, മാങ്ങാതി യോജിച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ അരച്ചു വച്ചിരിക്കുന്ന അരവ് അതിലേക്കിട്ട് ഇളക്കി കറിവേപ്പില ഊരിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ അവിയൽ സൂപ്പർ ചക്കയവിയൽ. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മുടെ ഈ പാലക്കാട്ടുകാർക്കേ, പാലക്കാട്ട് ആരും ചക്കയവിയൽ വയ്ക്കില്ല. നമ്മൾ അവിടുന്ന് വന്ന് എന്നെപ്പോലെ ഇവിടെ ഉള്ളവർ മാത്രമേ ചക്ക അവിയൽ വയ്ക്കൂ. അവർക്കറിയേമില്ല ചക്കയവിയൽ എങ്ങനെയാണ് വെക്കുന്നതെന്ന് എന്താണെന്നൊന്നും അറിയില്ല. ഈ നിങ്ങൾ നമ്മുടെ ചങ്ങനാശ്ശേരി, കൊല്ലം, കോട്ടയം ആ ഭാഗത്തുള്ളവർ, പത്തനംതിട്ട ഒക്കെ ഉള്ളവരെല്ലാം ചക്ക കഴിഞ്ഞു. അവരെത്രയോ പ്രാവശ്യം അവിയൽ, പുഴുക്ക്, എരിശ്ശേരിയൊക്കെ വെച്ച് കഴിഞ്ഞു. ഇറച്ചിക്കൂഞ്ഞ്, അതിൻ്റെ മുകളിലുള്ള കൂഞ്ഞില്ലേ കട്ടിയുള്ള, അതെടുത്താൽ ഇറച്ചിക്കൂഞ്ഞി വെക്കുന്നു എന്ന് പറയും. ചിക്കൻ പോലിരിക്കും. അതൊക്കെ പണ്ട് വീട്ടിലായിരിക്കുമ്പോൾ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് പ്ലാവ് ഒരു 2 മൂട് പ്ലാവ് നിറച്ച് കായായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. കുട്ടികളുണ്ടായിരുന്ന കാലത്ത് ഒക്കെ ആവശ്യം. പിള്ളേരെല്ലാം പോയി കഴിയുമ്പോൾ ഞാനും മാഷുമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ചക്ക കൊണ്ട് നമുക്ക് ശല്യമായി. പിന്നെ പ്രളയവും വന്നു, 2 പ്ലാവും മുറിച്ച് കളഞ്ഞു. അപ്പോൾ ചക്കയില്ല. ഞങ്ങളുടെ ഇവിടെ നിന്നായാലും പരിസരത്ത് എല്ലാവർക്കും നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അവിടെ എങ്ങും പ്ലാവില്ല. ഒരു വീട്ടിലുണ്ടേ നമുക്ക് കിട്ടും. നമ്മുടെ തെക്കോട്ടൊക്കെ എങ്ങനെയാ, എല്ലാ വീടുകളിലും പ്ലാവും ചക്കയൊക്കെ ഉണ്ടെങ്കിലും ഓരോ വീട്ടിലും ചക്ക ഇടുമ്പോൾ എല്ലായിടത്തും കൊണ്ട് കൊടുക്കും. നമ്മുടെ വീട്ടിലുണ്ട് ചക്ക എങ്കിൽ പോലും അടുത്ത വീട്ടുകാർ ചക്ക ഇട്ടാൽ നമുക്കൊരു പങ്ക്, ഒരു പോർഷൻ നമുക്കുണ്ട്, ഓരോ വീട്ടുകാർക്കും ഉണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ഷെയറിങ്ങും സ്നേഹവും, അതൊക്കെ ഒരു സ്നേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ സിമ്പലാണ് അതൊക്കെ. അപ്പോൾ ഇത് തിളയ്ക്കട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. തിളച്ചിട്ടില്ല, തിളയ്ക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ ഒരു അവധിക്കാലം കൂടെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുകയല്ലേ. കുട്ടികൾ പണ്ടാണ് ഉത്സാഹത്തോടു കൂടി കളി ബഹളങ്ങൾ എന്തൊക്കെയാണ്. കുട്ടികൾക്ക് ആരോഗ്യം വർദ്ധിക്കാനുള്ള ഒരുപാട് കളികളും സ്നേഹം പങ്കിടാനുള്ള അവസരങ്ങളും തമ്മിത്തല്ലും എല്ലാം ഉണ്ടായിരുന്നൊരു കാലഘട്ടമല്ലേ അന്ന്. ഇന്നാരും കുട്ടികളെ പുറത്തേക്ക് വിടുകയില്ല, തമ്മിൽ തമ്മിൽ അറിയുന്നില്ല. സ്കൂളിൽ ചെന്നാലും കാറിലോ ബസ്സിലോ അങ്ങോട്ട് ചെല്ലും, അല്ലേ ടൂ വീലർ ചെല്ലും, ക്ലാസ്സിലിരിക്കും, തമ്മിൽ തമ്മിൽ സഹകരിക്കുന്നില്ല. അത് കഴിഞ്ഞ് ക്ലാസ് കഴിയുമ്പോൾ കുട്ടികൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. അതും കാറിലോ ബസ്സിലോ ഓട്ടോയിലോ വല്ലതും തന്നെ ആയിരിക്കുമല്ലോ. കുട്ടികൾക്ക് സൗഹൃദം പങ്കിടാനുള്ള അവസരമില്ല, വലിയവർക്കും ഇല്ല. പണ്ടത്തെ അവസ്ഥയല്ലല്ലോ, മാറിക്കഴിഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറയുന്നത് എന്നാ വെച്ചാലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കുട്ടി ഒരു തവി എനിക്ക് ഇളക്കാൻ തരണേ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് എഡിറ്റിംഗ് ഒന്നും അറിയില്ല. അപ്പോൾ അത്രയും സമയം ഞാൻ വെറുതെ ഇവിടെ മുകളിലോട്ട് നോക്കി നിന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിത് ഈ അവിയൽ വേകാനൊരു 10 മിനിറ്റ് മതി, കുറച്ചേ ഉള്ളല്ലോ. ഒരു തവി പിന്നെ കുറച്ച് മതിയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വെക്കേഷൻ കഴിയാനായി, നമ്മൾ സ്കൂളൊക്കെ തുറക്കാനായി, കുട്ടികളൊക്കെ അങ്ങനെ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ് സ്കൂളിലേക്ക് പോകാൻ. ഇത്ര ദിവസം അവർ വീട്ടിനുള്ളിൽ തന്നെയല്ലായിരുന്നോ? അപ്പം അതിനുള്ളൊരു ഒരുക്കങ്ങളാണ് രക്ഷിതാക്കൾ. അവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള യൂണിഫോം, പുസ്തകങ്ങൾ ഒക്കെ വാങ്ങുന്നതിൻ്റെ തിരക്കാണ്. ആകെ മൊത്തം ഒരു തിരക്കല്ലേ. മുമ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ 1-ാം തീയതി ജൂൺ 1-നാണ് സ്കൂൾ തുറക്കുന്നത്. അപൂർവമായിട്ട് ഞായറാഴ്ച വല്ലതും വന്നാലേ ഉള്ളൂ രണ്ടാകുന്നത്. അപ്പോൾ കൃത്യം ജൂൺ 1-ാം തീയതിയോടുകൂടി തന്നെ മഴയും തുടങ്ങും. കറക്റ്റായിട്ട് മഴയ്ക്ക് പോലും എന്തൊരു പങ്ക്ച്വാലിറ്റി ആയിരുന്നു. ഇപ്പം ആകെ പ്രകൃതി തന്നെ മാറിപ്പോയില്ലേ. കൃത്യം 1-ാം തീയതി മഴയും പെയ്യും, കൃത്യം 1-ാം തീയതി സ്കൂളും തുറക്കും. അങ്ങനെയുള്ളൊരു കാലഘട്ടം. ഇപ്പം പ്രകൃതിയുടെ താളവും തെറ്റി, ആ സന്തുലിതാവസ്ഥ പോയിട്ട് അസന്തുലിതമായി തീർന്നിരിക്കുകയല്ലേ പ്രപഞ്ചം. അപ്പോൾ ഉടനെ തന്നെ 2 ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും, കുട്ടികളൊക്കെ പിന്നെയും വീണ്ടും സ്കൂളിലേക്കൊക്കെ പോകും. നമ്മൾ പണ്ട് നമ്മുടെ ബന്ധു വീടുകളിലൊക്കെ പോകുന്ന കാര്യമൊക്കെ ഞാൻ വേറൊരെണ്ണത്തിൽ നിങ്ങളുമായിട്ട് പങ്കിട്ടില്ലേ? നിങ്ങൾക്കുമൊക്കെ അറിയാവുന്ന കാര്യമെങ്കിലും എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് കാര്യങ്ങൾ പറയണ്ടേ. പിന്നെ ഇന്നലെ എനിക്ക് ഭയങ്കരമായൊരു, ഇന്നലെ അല്ല എന്നും കുറേ ദിവസമായിട്ടുണ്ട് ഒരു വിഷമം മനസ്സിൽ തട്ടി. എന്താണെന്നറിയോ? ഈ മഴക്കെടുതിയിൽ നമ്മുടെ കർഷകരെല്ലാം ദുരിതത്തിലാണ്. അവരുടെ കൃഷിയെല്ലാം നശിച്ചു പോയി. എന്നാൽ അവർക്ക് വേണ്ട സംരക്ഷണമോ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളോ സഹായമോ ഒന്നും കിട്ടുന്നില്ല. ഒരാൾ പറയുന്നത് കേട്ടു, 3 കൊല്ലം മുമ്പത്തെ ഫണ്ടായില്ല എന്ന് പറഞ്ഞ് ഒന്നും കിട്ടിയില്ലെന്ന്. അവർ കാരണമല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? ഈ കർഷകരില്ലെങ്കിൽ ഇവിടെ നമ്മൾ എവിടുന്ന് ഭക്ഷണം കഴിക്കും? ഇവിടെയല്ലേ പുറത്തുനിന്ന് കൊണ്ടുവരാമായിരിക്കും. എവിടെ ഏത് രാജ്യത്തു നിന്നായാലും കൊണ്ടുവരണമെങ്കിൽ കൃഷിക്കാർ വേണമല്ലോ. അപ്പം കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ വലിയൊരു കടമയും കർത്തവ്യവുമാണ്. സർക്കാർ അതിനുവേണ്ടി ഏത് സർക്കാർ വന്നാലും ഒന്ന് ജാഗ്രതയോടുകൂടി ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മുടെ അവിയൽ കിടന്ന് തിളയ്ക്കുന്നു, തിളച്ച് കഴിഞ്ഞു. ഇനി ഒരു 5 മിനിറ്റ് കൊണ്ട് അവിയലായി കഴിയും. പിന്നെ ഞാൻ ഇന്ന് രാവിലെ എന്തോ ആയിരുന്നു, രാവിലെ കോറ ഓട്ടട അതായിരുന്നു രാവിലെ ചായ. കോറ ഓട്ടട. കോറ ഓട്ടടയ്ക്ക് കൂട്ടാനൊന്നും വേണ്ടല്ലോ, എളുപ്പമാവുകയും ചെയ്യും. പിന്നെ ഡയബറ്റിക്കാർക്ക് എല്ലാവർക്കും ഇച്ചിരി മധുരം ഇട്ടാൽ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞ് പിന്നെ ചോറും മാങ്ങാ പുളിങ്കറിയും വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങ, ഒരുവിധം ചെനച്ച മാങ്ങ, അത് പുളിങ്കറി വെച്ചിട്ടുണ്ട്.
അവിയൽ അടുപ്പത്തിരിക്കുന്നു. പിന്നെ സന്തോഷകരമായ ഒരുപാട് മുഹൂർത്തങ്ങളോടൊപ്പം ഇനിയിപ്പം മഴ വന്നാൽ നമ്മൾ മഴയെ കാത്തിരിക്കുകയല്ലായിരുന്നോ? അപ്പം മഴ വരാൻ കാത്തിരിക്കുക. ഇനിയിപ്പോൾ എന്തെല്ലാം ഈ മഴയത്ത് സംഭവിക്കാൻ പോകുന്നല്ലേ? ആർക്കും ഒന്നും മോശമായി സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. പാലക്കാട് ഇതുവരെ മഴ വന്നില്ല. 2 മഴ പെയ്തു. ഇപ്പം ഭയങ്കര വേനലാണ്, ഫാനൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ് അടുക്കളയിൽ. ഭയങ്കര മഴ, അതിഭയങ്കരമായ മഴ, അങ്ങനെ ഒരു അവസ്ഥ. എൻ്റെ മക്കളുടെ അവിടെയൊക്കെ നല്ല മഴയുണ്ട്. തിരുവനന്തപുരത്തും പിന്നെ പത്തനംതിട്ടയും നല്ല മഴയാണല്ലോ. ഏതായാലും കിണറൊക്കെ നിറഞ്ഞു, അതൊരു സന്തോഷം എല്ലാവർക്കും അല്ലേ? കിണർ നിറഞ്ഞല്ലോ. പിന്നെ എൻ്റെ സൗണ്ടൊന്നും ക്ലിയർ ആകില്ല. എന്താണെന്നോ കുട്ടികളെ, 2 മൈക്കുണ്ട്, രണ്ടും കേടുവന്നു. 2 മൈക്കുണ്ട്, രണ്ടും കേടുവന്നു. ഇന്നലെ വേറൊരു മൈക്കും കൂടെ വേണമെന്നിങ്ങനെ മോള് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ ഇത്തിരി സമ്മതം തന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ അവൾ ചോദിച്ചു, അമ്മേ ഇപ്പം മൈക്കൊന്നും വെക്കുന്നില്ല, അമ്മ വെക്കുന്ന കാണുന്നില്ലോ. ആ മക്കളെ എൻ്റെ ഇന്ന പോലെ ആയി, ഒന്ന് അയച്ചു തരണോ മേടിച്ചേ, 4000 എന്തോ ആകുമെന്ന് പറഞ്ഞു. അമ്മ ഓൺലൈനായിട്ട് ഞാൻ എത്തി. ഞാൻ പറഞ്ഞു വേണ്ട മോളെ, അമ്മ ഇതെപ്പോഴാണ് ഇനി നിർത്താൻ പോകുന്നതെന്നോ എത്ര നാൾ കണ്ടിന്യൂ ചെയ്യുന്നോ ഒന്നും അമ്മയ്ക്കറിയില്ലല്ലോ, അപ്പോൾ എൻ്റെ ഒറിജിനൽ സൗണ്ട് കേട്ടാൽ മതി എല്ലാവരും എന്ന് പറഞ്ഞു. പിന്നെ എന്നാ വെച്ചാൽ ഞാൻ എന്തൊക്കെ ഇട്ടാലും വ്യൂസ് ഒന്നും കയറുന്നില്ല. അപ്പോൾ എനിക്കൊരു നിരാശയാണ്. ഇതൊക്കെ നമുക്ക് പരീക്ഷയ്ക്കാണേലും പഠിച്ചു പരീക്ഷ എഴുതുമ്പോൾ നമുക്കൊരു 10 മാർക്ക് കിട്ടുമ്പോൾ നമുക്കൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ. അല്ല, എനിക്കിപ്പോൾ ഇത് വേറെ ഒന്നിനുമല്ല, നിങ്ങൾക്കറിയാം, എനിക്കിഷ്ടമായത് അതുകൊണ്ട് ചെയ്യുന്നു. ഞാൻ 6-7 കൊല്ലം മുമ്പ് ഇതിനു വേണ്ടി ഒരു തയ്യാറെടുപ്പ് നടത്തി. ഇപ്പോൾ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് ചെയ്തു തരാൻ ആരുമില്ലാതെ. പിന്നെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഗൂഗിളിലൊക്കെ തപ്പിപ്പിടിച്ച് സെർച്ച് ചെയ്ത് ഇത് ഒപ്പിച്ചെടുത്തു. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് നോക്കാം അവിയൽ എന്തായെന്ന്. അവിയൽ എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കൂ, നല്ലോണം തിളച്ചു. ചട്ടിയിലായതുകൊണ്ട് കഴിയുന്നത് നമ്മൾ കുക്കറിൽ കിടന്ന് ചോറ് വേകുക. ഇടയ്ക്കൊക്കെ മിക്കവാറും ഞാൻ ചട്ടിയിലല്ലേ വെക്കുന്നത്, മൺചട്ടി മൺപാത്രത്തിൽ. നമ്മൾ ഒരു കറിയെങ്കിലും ചട്ടിയിൽ വെച്ചാൽ അത്രയും നമുക്ക് നല്ലതാണ്. ഈ ചക്കക്കുരുവൊക്കെയാണ് ഇതിൻ്റെ രുചി കൂട്ടുന്നത് കേട്ടോ.
നല്ലതാ. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അത് ഞാൻ വേണ്ടാന്ന് വയ്ക്കുക, കാരണം അത്രയും മതി. ഈ ചട്ടിയുടെ ചൂട് കൊണ്ടും കുറച്ച് വേകും. വേകട്ടെ, ഇതൊന്നുകൂടെ വേകട്ടെ കേട്ടോ. നിങ്ങളുടെയൊക്കെ അവിടെയൊക്കെ മഴയൊക്കെ കിട്ടിയല്ലോ നിങ്ങൾക്കല്ലേ? എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയല്ലോ. ഇവിടെ സരസ്വതി ടീച്ചർക്ക് മഴയൊന്നും ഇതുവരെ കിട്ടിയില്ല. പാലക്കാട് ചില ഭാഗങ്ങളിലൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ഈ ഒലവക്കോട്, കല്ലേക്കുളങ്ങര, പുതുപ്പരിയാരം ഈ ഭാഗങ്ങളിലാണ് ഒട്ടും മഴ പെയ്യാത്തത്. പ്രത്യേകിച്ച് നമ്മുടെ സ്ഥലത്തിൻ്റെ പേര് പ്രശാന്തി നഗർ എന്നാണ്. പ്രശാന്തി നഗറിൽ ഒട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്ന കഥകൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉച്ച ഭക്ഷണത്തിൻ്റെ വയ്ക്കുന്നതിൻ്റെ, ഞാൻ രജനിയോടാണ് പറയുന്നത്, വയ്ക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കുമല്ലോ എന്നെപ്പോലെ. ചിലർക്കൊക്കെ വെന്ത് കഴിഞ്ഞു കാണും അല്ലേ? അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് മാങ്ങ ഇടാം. ഇതാ മാങ്ങ ഇടാം, ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് പുളിയായാൽ കൊള്ളുകയില്ല, ആവശ്യത്തിനേ പാടുള്ളൂ. ഇനി ഒരു ചമ്മന്തിയും കൂടെ അരയ്ക്കും. കാര്യം എന്നാ വെച്ചാലേ ഇവിടെ എന്നും ചമ്മന്തി ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം അമേരിക്കയിലിരുന്നോണ്ട് എൻ്റെ സുഹൃത്ത് കൊച്ചുറാണി, അവള് കൊച്ചുറാണിയും തോമസ് സാറ് കരാട്ടെ മാഷാണ്. കുട്ടികളുടെ അടുത്തേക്ക് അവർ പോയിരിക്കുക, ഇനി 6 മാസം കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ അവൾ കാണുന്നുണ്ട് എൻ്റെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ. എന്നെ വഴക്ക് പറഞ്ഞു, എത്ര ഐറ്റമാണ് ഉണ്ടാക്കുന്നത്, ഒരെണ്ണം കുറച്ച് വെച്ചാൽ പോരെ, അപ്പം അത്രയും ഉപ്പും എരിയും പുളിയും എല്ലാം ശരീരത്തിൽ ചെല്ലുമല്ലയോ, ഒരു കറിയാകുമ്പോൾ അത്രയ്ക്കുള്ള ഉപ്പൊക്കെ അല്ലേ ശരീരത്തിൽ ചെല്ലുള്ളൂ എന്നൊക്കെ അവൾ പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ കൂട്ടാനൊക്കെ ഒന്ന് ലഘൂകരിക്കുകയാണ്. അളവുകൾ നമ്പേഴ്സ് കുറച്ചിട്ട് ക്വാളിറ്റി കൂട്ടാമെന്ന് വിചാരിക്കുക ഞാൻ. എന്താ എന്താ കുട്ടിയെ? ഓക്കെ, നമ്മുടെ രജനി പോവുക എന്ന് പറയുകയാണ്. Okay, bye. ഇത് നോക്കാം, ഇങ്ങനെ ഇട്ട് ഇളക്കണ്ട, എന്നാലും ഒന്ന് യോജിക്കട്ടെ. ഇപ്പം ഇട്ട മാങ്ങ എന്ന് വേകാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഇളക്കിയത് കേട്ടോ. നമ്മുടെ കോട്ടയത്തൊക്കെ എന്നും ചക്ക അവിയൽ, ചക്ക കൂഞ്ഞു തോരൻ, മടൽ തോരൻ, അതിൻ്റെ മുകളിലത്തെ ആ കൂഞ്ഞു തോരൻ, ചകിണി തോരൻ, ഇതെല്ലാം നല്ലതാണ്. എല്ലാം പോഷക സമ്പുഷ്ടവുമാണ്. ചകിണി തോരൻ, ചക്കക്കുരു മാങ്ങായും കൂടെ പിന്നെ കറി, ചക്കക്കുരു മെഴുക്ക് പുരട്ടി, എത്ര ഐറ്റമാണ് ചക്കക്കുരു കൊണ്ട്. ചക്ക ഏറ്റവും നല്ല ഒരു വിഭവമാണ്. മുമ്പൊക്കെ ചക്ക എല്ലാവരും തിരസ്കരിച്ചിട്ടിരുന്നതാണ്. ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് ഡയബറ്റിക്കാർക്കൊക്കെ വളരെ നല്ല ചക്കയെന്നാണ്. പഴുത്ത ചക്കയല്ല, പച്ചച്ചക്ക. പഴുത്ത ചക്ക ഒരു ചുളയൊക്കെ കഴിക്കാം. എനിക്കാണ് ചക്കയും മാങ്ങായും പിന്നെ പൂളക്കിഴങ്ങ്, കപ്പ ഇതൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അതൊന്നും ഇപ്പോൾ കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഇത്തിരിയൊക്കെ കഴിക്കും. ഇനി നമുക്ക് ദാ ഈ അരവ് ഇതിലേക്ക് ഇടാം കേട്ടോ. എൻ്റെ വീഡിയോ നീണ്ടുപോയാൽ നിങ്ങളെന്നോട് ക്ഷമിക്കണം. ഞാൻ ഈ വാചകം അടിക്കുന്നത് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. അല്ല വെറുതെ ഞാനിങ്ങനെ സ്തൂപം പോലെ നിന്നാൽ, സ്റ്റാച്യു പോലെ നിന്നാൽ നിങ്ങൾക്ക് ദേഷ്യം വരില്ലേ? അതുകൊണ്ടാണ്. ഇത് സത്യത്തിൽ നമ്മുടെ രജനിയോട് ഇതൊന്ന് ചതച്ച് തരാൻ പറഞ്ഞു. അവളങ്ങ് അരച്ചു. അതുകൊണ്ട് അവിയലിന് ചതയ്യാകാവൂ, തോരനേക്കാട്ടി ഇത്തിരി അരയണം. ഇത് ഇത്തിരി ഒന്ന് അരഞ്ഞു പോയി, കുഴപ്പമില്ല. ഇതാ വെന്തു, അവിയൽ വെന്തു, നല്ല അവിയൽ കണ്ട. ഇതാണ് പോഷകസമ്പുഷ്ടമായ വളരെ പൈതൃകമുണർത്തുന്ന നല്ല അവിയൽ. സൂപ്പർ അവിയൽ. ഇതാ കറിവേപ്പില ഇടുന്നു, കറിവേപ്പില ഇടുന്നു. ഒരല്പം വെളിച്ചെണ്ണ, ഒരുപാടില്ല, ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുന്നു, വളരെ കുറച്ച്, വെരി ലിറ്റിൽ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇതാ ആ കറിവേപ്പിലയുടെ മുകളിലായിട്ട് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ മതി ഒഴിക്കുന്നു. എന്ത് രുചിയാണെന്നറിയാം ഈ അവിയലിന്. ഞാൻ കുറേ ദിവസം കൊണ്ട് ഈ അവിയൽ വെക്കണം കൂട്ടണമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയാമല്ലോ, ഈ ചക്കയുടെ കഥ പറഞ്ഞാൽ വല്ലാത്തൊരു കഥയാണ്. ഇവിടെ ചക്കയില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ സ്റ്റുഡൻറ്റാ ഹരീഷ്, അവനെ ഓട് ഞാൻ പറഞ്ഞു, മോനെ ടീച്ചർക്ക് പണ്ട് തോണിയിലൊക്കെ ഉണ്ട്, ഇപ്പം ഇല്ല. ഒരു ചെറിയ ചക്ക വേണം, ടീച്ചർക്കോളം ചക്ക കഴിച്ചു തരുന്നു. എൻ്റെ രണ്ടാമത്തെ മരുമോൾ അന്ന് വന്നപ്പം അവിടെ ഇഷ്ടംപോലെ ചക്ക, എല്ലാ തവണയും വരുമ്പോൾ അവൾ ചക്ക കൊണ്ടുവരും. ചക്ക പുഴുക്കായിട്ടും കൊണ്ടുവരും, പല രീതിയിൽ ചക്ക ഉണ്ടാക്കി എൻ്റെ കുട്ടി കൊണ്ടുവരും. ഇത്തവണ അവൾ കൊണ്ടുവന്നില്ല. വന്നത് മോളെ ചക്ക എന്തൊക്കെയാണ് കൊണ്ടുവന്നത്? അമ്മ ഞാൻ കൊണ്ടുവന്നേ ഇല്ല, അമ്മയ്ക്ക് ഈയിടയ്ക്കൊക്കെ പിന്നെ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായിരുന്നു, ഞാൻ കൊണ്ടുവന്നേ ഇല്ലെന്ന് പറഞ്ഞു. ഓക്കെ, എന്നിട്ട് ഞാൻ ഹരീഷിനോട് പറഞ്ഞു, എടാ കുഞ്ഞു ചക്ക മതി, ഒരുപാട് വലുത് വേണ്ട. അപ്പം ഞാൻ വിചാരിച്ചു പകുതി രജനിക്ക് കൊടുക്കാം, അതിൻ്റെ പകുതി എൻ്റെ മരുമോളടുത്തുണ്ട് കുഞ്ഞ് ചെറിയവള്, അവൾക്ക് കൊടുക്കാം, ബാക്കി ഇത്തിരി ഞങ്ങൾക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു എരിശ്ശേരിയും വയ്ക്കാം, ഒരു ദിവസം അവിയലും വയ്ക്കാം, ഒരു ദിവസത്തിൽ പുഴുക്കും, കുറച്ച് കുറച്ച് മതിയല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞു, ഇത് കേട്ടോ, ഓഫാക്കി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഇതിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്ന് വിചാരിച്ചു. പക്ഷേ നോക്കൂ കുട്ടികളെ, ചക്ക കൊണ്ടുവന്നത് ഇത്രയൊരു ചക്കയുണ്ട്. ഹരീഷ് കൊണ്ടുവന്നു. അവനിതിനെക്കുറിച്ചൊന്നും അറിയില്ല പാവം. ഒരു കിലോയ്ക്ക് 40 രൂപ അത്രയും, 5 കിലോ എന്ന് പറഞ്ഞാൽ ഇത്രയൊരു ചക്ക, ചുളയുമില്ല ഒന്നുമില്ല, പന്ന ചക്ക. ആ കുട്ടിക്കും വിഷമമായിപ്പോയി. 200 രൂപയ്ക്ക് ഒരു ചക്ക കൊണ്ടുവന്നത് ഒട്ടുമില്ല, അവന് വിഷമമായിപ്പോയി. അവൻ അതിനെക്കുറിച്ചൊന്നും അറിയില്ല പാവം. അപ്പോൾ അവർ പറഞ്ഞ വിലയ്ക്ക് മേടിച്ചുകൊണ്ട് വന്നു. പാലക്കാട് നിന്ന് വരുമ്പോൾ അവനോട് ചോദിച്ചു, ടീച്ചറെ അന്ന് ചക്കയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ, പുതിയ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ചക്ക കിടക്കുന്നു, മേടിക്കട്ടെ ചോദിച്ചു. ആ മേടിക്കും മോനെ, വലുത് വേണ്ടെന്ന് പറഞ്ഞു. കൊണ്ടുവന്നപ്പോൾ ഞാൻ കണ്ണു തള്ളി. കാരണം ഒരു കൂനൻ ചക്ക, അത് ചുളയൊന്നും കാര്യമായിട്ടില്ല. ഒരു അവിയൽ കൂട്ടാനുള്ള ആഗ്രഹത്തിനാണ്. അപ്പം ഇന്നലെ ഞാൻ കുറച്ചെടുത്ത് ചക്ക പുഴുക്കുണ്ടാക്കി. ഇന്നിപ്പം ഞാൻ അവിയൽ വെച്ചു. ഇനി നാളത്തേക്കൊരു 4 ചുളയെടുത്ത് വെച്ചിട്ടുണ്ട് എരിശ്ശേരി വെക്കാൻ. അപ്പോൾ എൻ്റെ ഈ അവിയൽ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായാൽ പറയണം. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇതാ സ്വാദിഷ്ടമായ ചക്കയവിയൽ ഉണ്ടോ, നല്ലതാ സ്വാദിഷ്ടമായ ചക്കയവിയൽ, നല്ല അവിയലാണ് കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഞാൻ നിങ്ങളൊക്കെ കാണുന്നു അറിയുന്നതായിട്ട് ഞാൻ നിങ്ങളെ ഇത് ഇങ്ങനെ നേരെ കാണിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ ഒന്നും പാത്രത്തിലൊന്നും ആക്കി കാണിക്കുന്നില്ല. ചട്ടിയോടെ നിങ്ങൾ കണ്ടോളൂ, നല്ല സൂപ്പർ അവിയൽ. എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ, ആർക്കും ആപത്തൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കട്ടെ. ഇനി മഴക്കാലം, ഇവിടെ പാലക്കാട് മഴക്കാലം വന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഇരുന്ന് കത്തുക, വന്നാൽ ഒരു വരവായിരിക്കും. അപ്പോൾ അയ്യോ മനുഷ്യനങ്ങനെയാണല്ലോ, വെയിലാണ് അയ്യോ വെയിലെന്ന് പറയും, ഒരു മഴ പെയ്ത് കഴിയുമ്പോഴത്തെ അയ്യോ മഴ മഴ എന്ന് പറയും. അതാണല്ലോ മനുഷ്യൻ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചക്കയവിയൽ ഇന്ന് സൂപ്പറായിട്ട് ഇവിടെ വെന്ത് കിടക്കുന്നു. ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതാ സൂപ്പർ ചക്കയവിയൽ കണ്ടോ? സൂപ്പർ ചക്കയവിയൽ. ചക്കയവിയലിനൊന്നും ഒരുപാട് വെള്ളം വേണ്ട കൂട്ടുകാരെ, വെള്ളം ഉണ്ടെങ്കിൽ രുചി വരില്ല. കണ്ടോ? ഇങ്ങനെ കോരി കോരി കാണിച്ചേക്കാം നിങ്ങളെ. ഇതാണ് ചക്കയവിയലിൻ്റെ പാകം. കണ്ടോ? ഇങ്ങനെ ആകാവൂ. എന്ന് വെച്ചാൽ ഇത്തിരി വെള്ളം വേണം, അല്ലെ പുഴുക്കായി പോകും. ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. സൂപ്പർ ഡൂപ്പർ ചക്കയവിയൽ. നിങ്ങളെല്ലാവരെയും ഞാൻ ചക്കയവിയൽ കൂട്ടാൻ എൻ്റെ അടുത്തേക്ക് വരാൻ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നിങ്ങളുടെ Saraswathi teacher, Saraswathi Sarayu. Thank you so much. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ കുട്ടികളെ.